शिवोऽहं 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 चिदानन्दरूप शिवोऽहं शिवोऽहम्। शिवोऽहं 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 शिवोऽहं।
Hey all, welcome back to your family. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെ ഈ ഒരു തംബ്നെയിലും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഒരു അമ്പലം വ്ളോഗാണെന്ന്, അതായത് അമ്പലത്തിലേക്ക് പോകുന്നൊരു വ്ളോഗാണെന്ന്. ഇനി കൂടുതലൊന്നും പറയുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട് വശത്തുള്ള കാര്യങ്ങളാണ് കേട്ടോ ഇത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ വന്നിട്ട് പറഞ്ഞുതരാം. ഫസ്റ്റ് തന്നെ നമ്മൾ ഇതിൻ്റെ പുറത്ത് ചെരുപ്പ് കഴിച്ച് കഴിച്ച് വെച്ചിട്ട് ക്യാമറയൊന്നും ഞാൻ ഉള്ളിലോട്ട് കൊണ്ടുപോയില്ല, വീഡിയോ ഒക്കെ പുറത്ത് വന്നതിന് ശേഷമാണ് എടുക്കുന്നത്. അപ്പോൾ ഇന്ന് പുതിയൊരു പൂജാരിയായിരുന്നു കേട്ടോ അമ്പലത്തിൽ. അതുകൊണ്ട് തന്നെ കുറച്ച് തിരക്കായിരുന്നു. പൂജ ചെയ്യാൻ കുറച്ച് ലേറ്റായപ്പോൾ ഇറങ്ങാനും കുറച്ച് ലേറ്റായിട്ടോ. അപ്പോൾ ഞങ്ങൾ തൊഴുത് പുറത്തിറങ്ങി. പുറത്തിറങ്ങുമ്പോൾ ഇടത് വശത്ത് കുറച്ച് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അറിയാത്തവർക്ക് വേണ്ടിയാണ്. അപ്പോൾ ഈ അമ്പലത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ കുളം നമ്മളെ ശ്രദ്ധയിലേക്ക് അങ്ങോട്ട് പെടൂല. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ തൊഴുതിറങ്ങുമ്പോൾ ഇടത് സൈഡിലേക്ക് കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ ഒരു കുളമുണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് നമുക്ക് കാല് കഴുകിയിട്ട് അമ്പലത്തിൽ കയറാം. ഇതുപോലെ തന്നെ വേറൊരു കുളമുണ്ട്. നമ്മൾ ചുറ്റമ്പലത്തിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് പുറകിൽ തന്നെ മറ്റൊരു കുളവും കൂടിയുണ്ട്. അത് വേറൊരു വഴിയുണ്ടെന്ന് പറഞ്ഞില്ലേ, അവിടുന്ന് വരുമ്പോൾ കാല് കഴുകിയിട്ട് കയറാനായിരിക്കാം. ഞാൻ ചോദിച്ചിട്ട് ഡീറ്റെയിൽ വീഡിയോ ഇടുമ്പോൾ ഇടാം കേട്ടോ. പിന്നെ ഞങ്ങൾ വീഡിയോ എടുത്തു. എനിക്ക് കുറച്ച് വീഡിയോസ് എടുക്കാനുണ്ടായിരുന്നു, നമ്മുടെ ഷോർട്ടായിട്ട് ഇടാൻ വേണ്ടിയിട്ടൊക്കെയാണ് കേട്ടോ. അപ്പം മിഥുനേട്ടൻ്റെ വീഡിയോ എടുക്കുമ്പോൾ മിഥുനേട്ടൻ്റെ ചമ്മല, അപ്പോൾ സെൽഫിയാണെന്ന് വിചാരിച്ചിട്ടാണ് ഇരുന്നത്. അപ്പം ഞാൻ മിഥുനേട്ടൻ്റെ വീഡിയോ എടുത്തു, അതിനുശേഷം എൻ്റെ വീഡിയോ എടുത്തു. അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ അവിടെ, അതുകൊണ്ട് തന്നെ മിഥുനേട്ടൻ്റെ ചമ്മലായിട്ടാണ്. അപ്പോൾ ഈ ഒരു അമ്പലം വരുന്നത് തൃക്കുറ്റിശ്ശേരിയാണ്. തൃക്കുറ്റിശ്ശേരി അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ബാലുശ്ശേരി അറിയുന്നവരാണെങ്കിൽ ബാലുശ്ശേരിക്കും കൂരാച്ചുണ്ടിനും ഇടയിലാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പം അത് ഒരു നല്ല റൂട്ടായതുകൊണ്ടാണ് പറയുന്നത്, പരിചയമുള്ള റൂട്ടായതുകൊണ്ടാണ് പറയുന്നത്. അപ്പം നമ്മൾ കൂട്ടാടിലേക്ക് വരുമ്പോൾ, അതായത് കൂരാച്ചുണ്ടിലേക്ക് വരുമ്പോൾ ഇടത് സൈഡിൽ പോ വലിയൊരു ബോർഡ് കാണാം അമ്പലത്തിൻ്റെ. അല്ലെങ്കിൽ തൃക്കുറ്റിശ്ശേരി എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയിട്ട് ആരോടെയും ചോദിച്ചാൽ മതി. ഒരുപാട് സവിശേഷതകളൊക്കെ ഉള്ള അമ്പലമാണ് കേട്ടോ. അപ്പം മിഥുനേട്ടൻ്റെ ഒരു ഫോട്ടോ എടുക്കുമ്പോൾ ഞാൻ വീഡിയോ ആയിട്ട് എടുത്താണ്. അപ്പോൾ ഒരു ഫാമിലി വന്നു കേട്ടോ. അപ്പം മിഥുനേട്ടൻ ചടപ്പായി. പിന്നെ ഞങ്ങൾ ആ ഫാ ഫാമിലിനെ ചടപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. അപ്പോൾ ഈ അമ്പലത്തിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഉള്ളിൽ കടന്നിട്ട് ഒരു ദിവസം എന്തായാലും ചെയ്യുന്നതായിരിക്കും, ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അത്രയും അത്രയും സവിശേഷതകളുള്ള അമ്പലമാണ് കേട്ടോ ഇത്. അപ്പം ശിവൻ്റെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇവിടെ. ശിവൻ്റെ മാത്രമല്ല, അല്ലാണ്ട് കുറേ ദൈവങ്ങളുണ്ട്. എനിക്ക് ഇപ്പോൾ അറിയില്ല, ഒറ്റ വാക്കിൽ പറയാൻ പറ്റില്ല. എന്തായാലും ഈ ഒരു കുട്ടി വീഡിയോയിൽ ഒതുങ്ങുന്നൊരു വീഡിയോ അല്ല. എന്തായാലും ഇതിൻ്റെ ഡീറ്റെയിൽ അമ്പലങ്ങളും കാര്യങ്ങളും പുറത്തുള്ള കുളം എല്ലാം കാണിച്ചിട്ട് ഞാൻ എന്തായാലും ഉടനെ തന്നെ വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ പാർക്കിങ്ങിനൊക്കെ സ്ഥലമുണ്ട്. പാർക്കിങ്ങിന് ഇവിടെയാണ് സ്ഥലമുള്ളത്. ഇതാണ് ഫ്രണ്ട്, ഇതിൻ്റെ ഫ്രണ്ട് വശമാണ് കേട്ടോ ഇത്. മതിൽക്കെട്ടിൻ്റെ ഉള്ളിലാണ് ചുറ്റമ്പലം വരുന്നത്, ചുറ്റമ്പലത്തിൻ്റെ ഉള്ളിലാണ് അമ്പലം വരുന്നത്.
അപ്പോൾ ഇന്നത്തെ കുട്ടി വീഡിയോ ഇതായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ tata, bye bye, see you.
यत्रैव यत्रैव।